ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. കാരണം ഒരുപാട് പേര് ഈ pentas പ്ലാന്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സാണ്, മൂന്ന് കളർ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്ലാന്റ്സുകളുടെ കളേഴ്സ് ഇതാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കളറുകൾ തന്നെയാണ്. പ്ലാന്റ് സൈസും ഇത് തന്നെയാണ്. പിന്നെ ഈ പോട്ടിലത്തെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് പൂക്കളോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. എത്ര പ്ലാന്റ്സ് വേണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. പ്ലാന്റ് സൈസ് ഇതാണ്. ഒരെണ്ണം തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോസ് ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. കാരണം എനിക്ക് സ്ക്രീൻഷോട്ട് ചെടികളുടെ ഇട്ട് തരുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് vinca പ്ലാന്റ്, വിങ്കയുടെ ഹൈബ്രിഡ് ഇനമാണ്, മിനിയേച്ചർ ടൈപ്പിലത്തെ. ഇപ്പം പൂത്തൊക്കെ വരുന്നതേ ഉള്ളൂ. ഇതുപോലത്തെ കളേഴ്സാണ് ഉള്ളത്. കളേഴ്സുകളെല്ലാം ഇതിനകത്തുണ്ട്. ഏതെങ്കിലും നാല് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. നാലെണ്ണം കോംബോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ കണ്ടോ വാക്സ് ബിഗോണിയാസ് അടിപൊളി. ഈ ഇതുപോലത്തെ നാല് അഞ്ച് കളറോളം നമുക്ക് സെയിലിലുണ്ട്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. പിന്നെ ഇതിൻ്റെ ഇലകൾ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോവും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കളറ് ഇഷ്ടപ്പെട്ടാൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റ്സിന് അൻപത് രൂപയാണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ഈ പ്ലാന്റ്സുകളെല്ലാം എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റുകളാണ്. സീസൺ പ്ലാന്റുകളെ അല്ല. Vinca, pentas, അതുപോലെ ഈ വാക്സ് ബിഗോണിയ എന്നും നിറഞ്ഞു പൂക്കൾ തരുന്ന ചെടിയാണ്. ഇനി അടുത്തത് റോസിഡോ പ്ലാന്റ്. ഈ ഒരു യെല്ലോ കളറ് പൂ വരുന്നത് ഇതാണുള്ളത്. ഇതുപോലത്തെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ഇതിന് നൂറ് രൂപയാണ് വില. നമ്മൾ മുൻപ് ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ കോംബോയിൽ രണ്ട് കളർ കൊടുത്തിരുന്നു. അതെല്ലാം തീർന്നു പോയി. ഇപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്. ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണുള്ളത്. അപ്പം നമുക്ക് ആ pentas പ്ലാന്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അത്യാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ല്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.